Hey there, this is Archana and you are watching Speak-e. ഇന്നത്തെ ടോപ്പിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അതായത് നമ്മൾ ഈ ആളുകളുടെ positive and negative habits and ക്വാളിറ്റീസിനെ പറ്റി സംസാരിക്കാറുണ്ട്. സോ ഇതുമായി റിലേറ്റഡ് ആയ കുറച്ച് അഡ്വാൻസ് ഇംഗ്ലീഷ് വാക്കുകളാണ് ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. ആദ്യത്തെ വാക്ക് നോക്കാം, ഡിലിജൻറ്റ്, അധ്വാനശീലമുള്ള. അതായത് എന്തെങ്കിലും ഒരു ജോലി കിട്ടിയാൽ അത് വളരെ ഡെഡിക്കേഷനോടെയും എഫേർട്ടോടെയും ചെയ്യുന്നതിനെയാണ് ഡിലിജൻറ്റ് എന്ന് പറയുന്നത്. ഉദാഹരണം നോക്കാം. അവൾ പഠിക്കാൻ നല്ല മിടുക്കിയാണ്. She is diligent in her studies. She is diligent in her studies. കഠിനാധ്വാനം നിങ്ങളെ ലക്ഷ്യങ്ങൾ നേടാൻ സഹായിക്കും. Being diligent helps you achieve your goals. Being diligent helps you achieve your goals. അടുത്തത് ഒപ്റ്റിമിസ്റ്റിക്, ശുഭാപ്തി വിശ്വാസമുള്ള. അതായത് എല്ലാ കാര്യത്തെയും വളരെ പോസിറ്റീവായി കാണുന്ന ആളെ നമുക്ക് ഒപ്റ്റിമിസ്റ്റിക് എന്ന് പറയാവുന്നതാണ്. അവന് അവൻ്റെ ഭാവിയിൽ ശുഭാപ്തി വിശ്വാസമുണ്ട്. He is optimistic about his future. He is optimistic about his future. ശുഭാപ്തി വിശ്വാസം നിങ്ങളെ മുന്നോട്ട് നയിക്കും. Being optimistic keeps you motivated. Being optimistic keeps you motivated. ശുഭാപ്തി വിശ്വാസി എല്ലാത്തിലും നല്ലത് കണ്ടെത്തും. An optimistic finds good in every situations. An optimistic finds good in every situations. അടുത്തത് പെർസിവറൻറ്റ്. പെർസിവറൻറ്റ്, സ്ഥിരോത്സാഹി. അതായത് ഒരു ലക്ഷ്യത്തിലെത്താൻ വേണ്ടി വീണ്ടും വീണ്ടും കഠിനമായി പ്രയത്നിക്കുന്ന ആളെ പറയാവുന്നതാണ് പെർസിവറൻറ്റ്. സ്ഥിരോത്സാഹ മനോഭാവത്തിന് ഏത് തടസ്സത്തെയും മറികടക്കാൻ കഴിയും. A perseverant attitude can overcome any obstacle. A perseverant attitude can overcome any obstacle.
സ്ഥിരോത്സാഹം വിജയം നേടിത്തരും. Being perseverant brings success. Being perseverant brings success.
അടുത്തത് ചാരിറ്റബിൾ. സഹജീവികളോട് വളരെ സ്നേഹവും കരുണയും ഒക്കെയുള്ള ദാനശീലരായ ആൾക്കാരെ നമുക്ക് പറയാം ചാരിറ്റബിൾ. അദ്ദേഹം പതിവായി ദാനം നൽകുന്ന ഒരു ജീവകാരുണ്യ പ്രവർത്തകനാണ്. He is a charitable person who donates regularly.
He is a charitable person who donates regularly. അടുത്തത് ഹമ്പിൾ, എളിമ. എളിമയുള്ള വ്യക്തിയെ എല്ലാവരും ബഹുമാനിക്കുന്നു. A humble person is respected by everyone. A humble person is respected by everyone. ഇനി കുറച്ച് നെഗറ്റീവ് ഹാബിറ്റ്സ് ആൻഡ് ക്വാളിറ്റീസ് നോക്കാം. ആദ്യത്തെ വാക്ക് പെസ്സിമിസ്റ്റിക്. എപ്പോഴും എല്ലാത്തിലും ഒരു നിരാശ മാത്രം പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ നിരാശ മാത്രം കാണുന്ന ഒരു വ്യക്തിയെ നമുക്ക് പറയാം പെസ്സിമിസ്റ്റിക്. ഉദാഹരണം നോക്കാം. അശുഭ ചിന്തകൾ നിങ്ങളുടെ മനോവീര്യം കുറയ്ക്കും. Pessimistic thoughts lower your morale. Pessimistic thoughts lower your morale. അടുത്തത്
അറോഗന്റ്, അഹങ്കാരി.
തന്നെ കഴിഞ്ഞേ മറ്റെല്ലാം ഉള്ളൂ എന്ന ചിന്തയിൽ നടക്കുന്ന വ്യക്തിയെ നമുക്ക് പറയാവുന്നതാണ്
അറോഗന്റ്, അഹങ്കാരി.
അവൻ വളരെ അഹങ്കാരിയാണ്, അതിനാൽ അവൻ ആരും പറയുന്നത് ചെവിക്കൊള്ളില്ല. He is so arrogant that he never listens to anyone. He is so arrogant that he never listens to anyone. അടുത്ത വാക്ക് ഇൻഡിഫറന്റ്, നിസ്സംഗത. അതായത് മറ്റുള്ളവർ പറയുന്നത് കേൾക്കാനോ മറ്റുള്ളവരെ ശ്രദ്ധിക്കാനോ തയ്യാറാകാത്ത ആൾക്കാരെ നമ്മൾ പറയും നിസ്സംഗ മനോഭാവമുള്ളവർ. സോ ഇൻഡിഫറന്റ്. മറ്റുള്ളവരുടെ അഭിപ്രായത്തോട് അവൾ നിസ്സംഗത പുലർത്തുന്നതായി തോന്നുന്നു. She seems indifferent to other people's opinions. She seems indifferent to other people's opinions. അടുത്ത വാക്ക് നോക്കാം. സിനിക്കൽ. സിനിക്കൽ. അതായത് എന്തിലും ദോഷം മാത്രം കാണുന്ന ആൾക്കാരെ പറയാനുള്ള വാക്കാണിത്, സിനിക്കൽ. അതായത് മറ്റുള്ളവർ എത്ര ആത്മാർത്ഥതയോട് ചെന്നാലും ഇവർക്ക് അതിൽ എന്തെങ്കിലും കുറ്റവും കുറവുകളും എപ്പോഴും കണ്ടുപിടിക്കുകയും ഒരു പരിഹാസ മനോഭാവമായിരിക്കും ഇവർക്ക് എപ്പോഴും ഉള്ളത്. എന്തിലും ദോഷം മാത്രം കാണുന്ന അവൻ്റെ മനോഭാവം കാരണം അവൻ ആരെയും വിശ്വസിക്കാൻ കഴിയാതെയായി. His cynical attitude makes it hard for him to trust anyone. His cynical attitude makes it hard for him to trust anyone.
അടുത്ത വാക്ക് നോക്കാം.
പ്രൊക്രാസ്റ്റിനേഷൻ. ഇവരെ നമ്മൾ സ്ഥിരം കാണുന്നതാണ്. എന്തെങ്കിലും ഒരു ജോലി പറഞ്ഞാൽ നാളെ ആവട്ടെ, നാളെ ആവട്ടെ, നാളെ നാളെ നീളെ നീളെ എന്ന് പറയുന്ന ആൾക്കാരെ പറയാൻ ഉപയോഗിക്കുന്നതാണ് പ്രൊക്രാസ്റ്റിനേറ്റർ. നീട്ടിവെക്കുക, പ്രൊക്രാസ്റ്റിനേഷൻ.
കാര്യങ്ങൾ നീട്ടിവെക്കുന്ന സ്വഭാവം നിങ്ങളുടെ കരിയറിനെ ബാധിച്ചേക്കാം. Being a procrastinator can affect your career. Being a procrastinator can affect your career. ജോലികൾ തള്ളിത്തള്ളി നീക്കി വെക്കുന്നവർ കൃത്യസമയത്ത് ജോലി പൂർത്തിയാക്കാൻ പാടുപെടുന്നു. Procrastinators struggle to complete task on time. Procrastinators struggle to complete task on time. So ഇന്ന് നമ്മൾ മനസ്സിലാക്കിയ കുറച്ച് വാക്കുകളുണ്ട്, അതൊന്നുകൂടെ നോക്കാം. Diligent, diligent. Charitable, charitable. Humble, humble. Optimistic, optimistic.
Perseverant.
Perseverant. Procrastination, procrastination. Pessimistic, pessimistic. Arrogant, arrogant. Cynical, cynical. Indifferent, indifferent. So video ഏവർക്കും പ്രയോജനപ്രദമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.